ഇത് ശരിയാണോ ഗംഗ?
ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല.
എന്നാ തെറ്റാണ്.
രണ്ടുപേരും സംസാരിച്ച് ഫോൺ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം അറിഞ്ഞ് ചളവാക്കോ? Shut your mouth.
Student എന്നതിനേക്കാൾ ഉപരി ഒരു ഫ്രണ്ടിനെ പോലെയാണ് ഞാൻ പെരുമാറിയത്. അത് തെറ്റായി പോയെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. Am I right?
ഇല്ല, തെറ്റ് ചെയ്തത് ഞാനാ. ഇവിടെ വരാൻ പാടില്ലായിരുന്നു.
Ganga, look. ഏയ് ഗംഗ, എന്താ അത്? ഛേ, ആരെങ്കിലും കണ്ടാ എന്ത് വിചാരിക്കും? ഗംഗ കരയരുത് പ്ലീസ്. ഏയ്,
എന്നിട്ട് ആ കൊച്ചിനോട് താൻ ഒന്നും പറയാതെ പോകുന്നത് മണ്ടത്തരമായി പോയി.
എന്ന് പറഞ്ഞാ അതിനൊരു അവസരം കിട്ടണ്ടേ?
ആ
പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്ക് ആ കൊച്ചു കരയാൻ തുടങ്ങി. പിന്നെ ആരെങ്കിലൊക്കെ കണ്ട് കൂടുതൽ ചളാവുന്നതിന് ഞാനിങ്ങ് വലിഞ്ഞു.
ഓഹോ, അപ്പൊ പ്രേമലേഖനം കൊടുപ്പിൽ നിന്നും കരച്ചിൽ വരെ എത്തി. ഇത് സെക്കൻഡ് സ്റ്റേജാണ്. ഇതിന് ഞങ്ങളുടെ ഭാഷയിൽ ലവ് എൻസൈക്ലോപീഡിക് മാനിയ എന്നാണ്.
മാങ്ങാ തൊലി ലവ്വമാനിയ മനുഷ്യൻ ഇവിടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ.
Relax relax. I will suggest another idea. My
തുറക്കടാ കഴിവേറി വാതില്.
തുറക്കടാ.
ആരാ? എന്താ വേണ്ടത്?
എവിടെ നന്ദഗോപാലൻ? അവനെ ഒന്ന് കാണാൻ വന്നാ.
തപ്പിത്തിരക്കി ഒരുപാട് ബുദ്ധിമുട്ടി, ഒന്ന് കാണാൻ പറ്റുമോ?
എന്താ കാര്യം?
അങ്ങോട്ട് പറഞ്ഞു കൊടുക്കടാ.
മുട്ടിപ്പായി തൊഴുത് ഇത്തിരി നേർച്ചയും കൊടുത്തിട്ട് പോകാനാ. ഞങ്ങളുടെ ഗംഗമോളെ പഠിപ്പിക്കണ സാറല്ലയോ?
ആളിവിടെ ഇല്ല.
ഓ, ചെറ്റപ്പൊക്കാൻ ഇറങ്ങിയതായിരിക്കും അല്ലേ?
കുറച്ചുകൂടി അന്തസ്സായിട്ട് സംസാരിക്കണം.
പാറപ്പറമ്പന്മാരെ ആരും അന്തസ് പഠിപ്പിക്കണ്ട.
ആ കഴിവേറി വരുമ്പോ പറഞ്ഞേക്ക്, അവന്റെ പ്രേമക്കുത്തി ഞങ്ങളുടെ പെങ്ങളോട് വേണ്ടാന്ന്. പാറപ്പറന്മാരോട് കളിച്ചാലുണ്ടല്ലോ അരിഞ്ഞു കളയും. വാടാ.
പാറയപ്പറമ്പന്മാരില്ലടാ അവിടെ.
അവര് തിരുവനന്തപുരത്ത് പോയിരിക്കാ. നമ്മളാരാ?
ആരാച്ചാര്?
അപ്പോഴേ വല്ലതും പറഞ്ഞേപ്പിക്കാനുണ്ടേ പറ. വരുമ്പം പറഞ്ഞേക്കാം, അല്ലാതെ വെറുതെ ആള് കളിക്കല്ലേ.
പറയാനുള്ള അല്ലല്ലോ ഏട്ടാ, നേരിട്ട് കൊടുക്കാനുള്ളതാ.
എന്നാൽ അവരുള്ളപ്പം വാ.
ആ വരും, അവരോട് പറഞ്ഞേക്ക് പാറയപ്പറമ്പന്മാരെ തിരക്കി ഒരു നന്ദഗോപാലൻ വന്നിരുന്നു.
മോളെ, എഴുന്നേറ്റ് വന്ന് എന്തെങ്കിലും കഴിക്കേ.
അല്ല, ഇവിടെ അങ്ങനെ മുറി അടച്ചിട്ട് നിരാഹാരം എടുക്കാനാണോ തീരുമാനം? ഏത് കാര്യത്തിലായാലും എടുത്തിയാട്ടം നല്ലതല്ല. ആരെങ്കിലും എന്തെങ്കിലും ഫോണിൽ കൂടെ വിളിച്ചു പറഞ്ഞു വെച്ചിട്ട്
എന്തെങ്കിലും? അപ്പൊ ഞാൻ എന്റെ കണ്ണോണ്ട് കണ്ടതൊക്കെ സ്വപ്നമാണോ?
നീ എന്ത് കണ്ടു? അവന്റെ ഒരു സ്റ്റുഡന്റുമായിരുന്നു സംസാരിക്കുന്നത് കണ്ടു. നിനക്ക് പരിചയമുള്ള ആളെ കണ്ട നീ സംസാരിക്കില്ലേ?
അപ്പൊ ആ കുട്ടിയുടെ ഏട്ടന്മാരൊന്ന് പറഞ്ഞതോ?
ആ കുട്ടി അങ്ങനെ എന്തെങ്കിലും വേണ്ടാതിനെ കാണിച്ചു വെച്ചിട്ട് നന്ദു എന്ത് തെറ്റ് ചെയ്തു?
തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ അങ്കിള് വിളിച്ചു എന്നോട് കള്ളം പറഞ്ഞ എന്തിനാ?
അത് പിന്നെ
വേണ്ട, അങ്കിള് കിടന്ന് ഉരുളണ്ട.
മോളെ, കുടുംബമാവുമ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, നമ്മൾ വേണം പൊറുക്കാൻ. ഈ ഡോക്ടർ എന്നെ നല്ല പ്രായത്തിൽ എന്തൊക്കെ കുലുമാലം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അറിയോ നിനക്ക്?
നീ വിചാരിക്കണ പോലത്തെ കുറ്റൊന്നും നന്ദു ചെയ്തിട്ടില്ല. സത്യത്തിൽ എന്താ ഉണ്ടായെന്ന് തുറന്നു പറയാൻ വേണ്ടിയാവും വന്നത്. നീ സമ്മതിച്ചില്ല.
ഓഹോ, അപ്പൊ എന്തൊക്കെയോ ഒളിച്ചിരുന്നു എന്നുള്ളത് സത്യല്ലേ? എനിക്കറിയാം, അങ്കിളും കൂടി ചേർന്ന് എന്നെ വിഡ്ഢിയാക്കുമായിരുന്നു.
ഛേ, എന്താ ഇതിനൊക്കെ പറയാ?
വേണ്ട, ആരും ഒന്നും പറയണ്ട, ഒക്കെ എനിക്കറിയാം.
പറയണ്ടെന്ന് പറഞ്ഞാ ഇതൊക്കെ കണ്ടിരിക്കാൻ എന്നെ കൊണ്ടാവില്ല.
ബുദ്ധിമുട്ടാണെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ വല്ല ഹോസ്റ്റലിലേക്ക് മാറിക്കോളാം.
എന്തിനാ എഴുതാപ്പുറം വായിക്കണേ? ഇത് നിന്റെ വീടാ, നിനക്ക് ഇഷ്ടമുള്ളത് വരെ ഇവിടെ നിൽക്കേ പോവുക, എന്താ ചെയ്യാ? വാശിക്ക് നാശെന്ന് കേട്ടിട്ടില്ലേ മോളെ? അളിയൻ വന്നു ചോദിച്ചാ സമാധാനം പറയണ്ട ഞാനാ, എനിക്ക് അത്ര പറയാനുള്ളൂ.
അജ്ഞാത ഫോണിന് പിന്നിൽ പ്രവർത്തിച്ച അഭ്യുദയകാംക്ഷി ആരാണെന്ന് ഞാൻ പറയാം.
ആരാ?
ഇന്ദിരയെ വിവാഹം കഴിക്കാനായി റിക്വസ്റ്റ് ചെയ്ത് പരാജയമടഞ്ഞ ഏതെങ്കിലും കോളേജ് മേറ്റ്സ് ഉണ്ടോ?
ഇല്ല.
അല്ലെങ്കിൽ ഭാര്യമാരെ വിവാഹം കഴിക്കാൻ ആരെങ്കിലും റിക്വസ്റ്റ് ചെയ്യോ?
എന്നാ നരിച്ചീറ.
വിവരദോഷം പറയാതടാ.
അപ്പൊ പിന്നെ അഭ്യുദയകാംക്ഷി എന്ന വേഷം കെട്ടാൻ ഒരേ ഒരു ശത്രുവേ ഉള്ളൂ.
ശത്രുവോ? എനിക്കങ്ങനെ ആരും ശത്രുക്കളില്ലല്ലോ.
ഉണ്ടല്ലോ, കറിയാച്ചൻ. KAR. അത് അങ്ങനെ വാക്ക് ഇംഗ്ലീഷ് ഇല്ല.
കൊത്തി കൊത്തി നീ മുറത്തെ കയറി കൊത്തുവരടാ.
ഏത് മുറം?
നിനക്കൊന്നും അറിയില്ലല്ലേ? ഒരു അഭ്യുദയകാംക്ഷി. ഞങ്ങളിത്തിരി സന്തോഷത്തോടെ കഴിയുന്ന നിനക്ക് ഇഷ്ടാവണ്ടല്ലടാ. ദേ ഞങ്ങളുടെ ബന്ധം തകർക്കാൻ നോക്കിയാലുണ്ടല്ലോ അടിച്ച് നിന്റെ മുട്ടിയ ഓടിക്കും.
നിങ്ങൾ തമ്മിലുള്ള ബന്ധം തകർക്കരുതെന്നല്ലേ? എന്റെ മുട്ട തല്ലി ഒടിച്ചിട്ട് എന്റെ ഭാര്യയോടൊപ്പം നിനക്ക് പൊറുക്കണം. ആരാരുടെ മുട്ട തല്ലി ഒടിക്കുമെന്ന് നമുക്ക് കാണാം.
വരൂ, കമ്മിങ്. ഇങ്ങോട്ട് സിറ്റ് ഡൗൺ.
ഇരിക്കൂ. ആ പിന്നെ അണ്ണാന്മാരെ അവിടെ വെക്ക്. ആ പേഷ്യൻസ് മാത്രം ഇവിടെ ഇരുന്നാ മതി. അറ്റൻഡേഴ്സിനെ ആവശ്യമുള്ളപ്പോ വിളിക്കാം. ആ ഫസ്റ്റ് ട്രീറ്റ്മെന്റിന്റെ റിയാക്ഷൻ എന്തായിരുന്നു?
കള്ളക്കാമുകനകത്തുള്ളത് കൊണ്ടാണ് വാതിൽ തുറക്കാത്തതെന്ന് പറഞ്ഞ് ബഹളം കൂട്ടി. നാട്ടുകാരുടെ മുമ്പിൽ മാനം പോവാതെ രക്ഷപ്പെട്ടത് ഭാഗ്യം.
സാരമില്ല, നമുക്ക് സമീപനം മാറ്റാം. സിഗ്മണ്ട് ഫ്രോയിഡ് തെറാപ്പി ഒന്ന് പരീക്ഷിച്ചു നോക്കാം.
എന്നതാ
സിഗ്മണ്ട് ഫ്രോയിഡ് തെറാപ്പി, അതായത് വശീകരണ തന്ത്രം. തികച്ചും മനഃശാസ്ത്രപരമായ ഒരു സമീപനമാണ്.
അതിനെ എന്നാ ചെയ്യണം?
ആദ്യം ഈ ചിണുങ്ങൾ ഉപേക്ഷിക്കണം. എന്നിട്ട് പുഞ്ചിരിക്കണം. കുളിച്ചൊരുങ്ങി കണ്ണെഴുതി പൊട്ടുതൊട്ട് തലയിൽ മുല്ലപ്പൂവും ചൂടി ചിന്നമ്മ വീണ്ടും ഒരു മണവാട്ടിയാകണം.
ഞാൻ വീണ്ടും ഒന്ന് കെട്ടണമെന്നോ? No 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 no
No no no, മണവാട്ടിയെ പോലെ അഭിനയിക്കണമെന്ന്. ആദ്യ രാത്രിയിലേതെന്ന പോലെ കറിയാച്ചനെ മോഹിപ്പിക്കണം. കയ്യിൽ ഒരു ഗ്ലാസ് പാലിന് പകരം ബ്രാൻഡി, പ്ലേറ്റിൽ 1 കിലോ കറുത്ത മുന്തിരിക്ക് പകരം വറുത്ത കരിമീൻ.
ദാമ്പത്യ ജീവിതത്തിൽ ഒടിവുകളും ചതവുകളും സാധാരണമാണ് സാർ. ബോഡി അറിയാതെ അത് സ്റ്റിച്ച് ചെയ്ത് ഡ്രസ് ചെയ്യുന്നതിലാണ് മിടുക്ക് കാണിക്കേണ്ടത്.
ഇത് ബോഡിയുടെ പ്രശ്നമല്ലടാ സ്വാമി, മനസ്സിന്റെ പ്രശ്നമാണ്. മനസ്സിലായോ?
എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു രൂപമില്ല.
Don't be a pessimist. ആത്മവിശ്വാസം കൈവടിയരുത്. ഇതൊക്കെ സംസാരിച്ചു തീർക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. Don't be silly.
പക്ഷേ ഞാൻ പറയുന്നൊന്നും കേൾക്കാനുള്ള സന്മനസ് അവള് കാണിക്കുന്നില്ലല്ലോ.
കുട്ടിക്കാലിന് സ്നേഹമുള്ളിടത്ത് പൊട്ടിത്തെറി ഉണ്ടാവാൻ ഒരു ചെറിയ മഞ്ഞുതുള്ളി മതി, ഇല്ലേ മാങ്കുടി സാറേ?
You shut your bloody mouth. Don't worry mister Nandu, ഈ പ്രോബ്ലം ഞാൻ സോൾവ് ചെയ്ത് തരാം. അട്ടിപ്പ ഉടയ്ക്കടാ. ഓക്കെ.
ഏയ് ഞാനെടുത്തില്ല.
വെക്കടാ.
ആ, ഇതാരാ നന്ദഗോപാലൻ സാറോ? എടാ മാത്തുക്കുട്ടി, ഞാൻ അപ്പഴേ പറഞ്ഞല്ലോടാ തേടിയ വള്ളി ബാറി ചുറ്റുമെന്ന്. ദാ ചുറ്റ കണ്ടോ?
നീ കടയിൽ വന്ന് വെല്ലുവിളിച്ചെന്ന് കേട്ടല്ലോ.
ആ നിൽക്കുന്നവനെ അടിച്ചവന്റെ ഷേപ്പ് മാറ്റി, ബാക്കി കാര്യം ഞാനേ. യാ യാ യാ.
അല്ല, പാറേപ്പറമ്പന്മാരെ വെല്ലുവിളിച്ചിട്ട് പുല്ലുപോലെ അങ്ങ് പോയാലോ?
ഇതാരാ?
ഗുണ്ടകളെ കൊണ്ട് തല്ലാവുന്നതാണോ? അടിച്ച് താർക്കണല്ലേ.
അയ്യോ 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 എന്നെ കൊല്ലല്ലേ. അയ്യോ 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 എന്റെ ബ്രൂസിലെ കളിയാ. എന്നെ ഒന്നും അയ്യോ എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ പാവാ. അയ്യോ എന്നെ കൊല്ലരുത്. ഇന്നലെ ഓടി വാടി ഇവനെ പിടിച്ച് പൂട്ടടി. അയ്യോ അയ്യോ എന്റെ ദൈവം, അയ്യോ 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 ആര് പിന്നെ ഇവനെ പൂട്ടോ? അയ്യോ എന്റെ ദൈവം, ഞാൻ പാവാ. അയ്യോ അയ്യോ ഞാൻ പാവാ.
ഞാൻ അയ്യോ, എന്റെ ദൈവമേ, വഴിയില്ലല്ലോ പോകാൻ. ആ വഴി കിട്ടി. അയ്യോ.